അത് കഴിഞ്ഞപ്പോൾ പുള്ളി പിന്നെ പുള്ളിയുടെ ആവശ്യങ്ങളിലേക്ക് വന്നു. ആവശ്യങ്ങളിലേക്ക് വന്ന് പുള്ളി എനിക്കൊരു പിക്ക് അയച്ചു. ആ പിക്ക് കൊണ്ട് എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഈ മൂന്ന് മാസത്തേക്ക് പുള്ളിയുടെ ലൈംഗിക ദാരിദ്ര്യം തീർക്കാൻ വേണ്ടി മൂവിയുടെ ഒരു പേരും പറഞ്ഞ് നമ്മളെപ്പോലുള്ള പെണ്ണുങ്ങളെ അതിലേക്ക് വലിച്ചഴക്കേണ്ട ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചു. ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തൊരു ഒന്നര മാസം മുന്നേ എനിക്കിതുപോലെ ഫേസ്ബുക്കിലൊരു മെസ്സേജ് വന്നു. പുള്ളി ഒരു ഡയറക്ടറാണ്. അപ്പോൾ പുള്ളി സ്വന്തമായിട്ട് ചെയ്യുന്നൊരു മൂവിക്ക് ലേഡീസ് ഓറിയൻറ്റഡ്, അത് കൂടുതൽ ലേഡീസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു യാത്രയെ സംബന്ധിച്ച് ചെയ്യുന്നൊരു ഷോ മൂവിയാണ്. അപ്പോൾ അതിലേക്ക് പുള്ളി ഇങ്ങനെ ഡാർക്ക് സ്കിന്നുള്ള ഒരാളെ നോക്കി നടക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ പുള്ളി സ്റ്റോറി ഒരു വൺ ലൈനൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ ആയി. ഞാനപ്പോൾ ചെല്ലാം, മീറ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. അപ്പോൾ പുള്ളി എന്നോട് ഫോറം മാളിൽ മീറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ പോയി. ഞാൻ ചെന്ന സമയം പുള്ളി പതിനൊന്ന് മണിക്ക് എത്താൻ പറഞ്ഞിട്ട് എനിക്ക് എത്താൻ പറ്റിയില്ല. ഒരു പത്തേ മുക്കാലോളമായി ഞാൻ വൈറ്റിലെത്തുമ്പോൾ. ആ സമയത്ത് പുള്ളിയുടെ കോൾ എനിക്ക് വന്നു. ഞാൻ സമയത്ത് ചെല്ലാത്തത് കൊണ്ട് പുള്ളിക്ക് മീറ്റ് ചെയ്യാൻ താല്പര്യമില്ല ഇനി, അതുകൊണ്ട് പുള്ളിയുടെ മൂവിയിലേക്ക് എന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ഫേസ്ബുക്കിൽ വീണ്ടും ഒരു മെസ്സേജ് അയച്ചു, വാട്സപ്പിൻ്റെ ബ്ലോക്ക് ഒന്ന് മാറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ബ്ലോക്ക് മാറ്റി. കാരണം ഞാൻ സമയത്ത് ചെല്ലാത്തത് എൻ്റെ തെറ്റാണ്, പുള്ളിയുടെ തെറ്റല്ലല്ലോ. അപ്പോൾ ഞാൻ ബ്ലോക്ക് മാറ്റി. അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് വീണ്ടും അതിന് രാവിലെ ദേഷ്യപ്പെട്ടതിനൊക്കെ സോറിയൊക്കെ പറഞ്ഞ്, പുള്ളിക്ക് വേറെ വർക്കുണ്ടായിരുന്നു, അതിൻ്റെ ഇതിൽ നിന്നുകൊണ്ടാണ് പ്രീ പ്രൊഡക്ഷൻ നടക്കുകയാണ്, ഇതേ മൂവിയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നതുകൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. പുള്ളി എന്നോട് വേറൊരു ദിവസം പറഞ്ഞു ഫോറം മാളിൽ തന്നെ മീറ്റ് ചെയ്യാമെന്ന്. ആ ദിവസം ഞാൻ ചെന്നു. ഞാൻ ചെന്നു പുള്ളിയെ കണ്ടു, മീറ്റ് ചെയ്തു. പുള്ളി അന്നേരവും ആ മൂവിയുടെ സ്റ്റോറിയും മൂവി അതിൽ ചെയ്യുന്ന ആൾക്കാരെയും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി അവിടെ വെച്ച് എന്നോടൊന്ന് അങ്ങോട്ട് നടക്ക് ഇങ്ങോട്ട് നടക്കുന്നൊക്കെ പറഞ്ഞൊന്ന് നടത്തിയൊക്കെ നോക്കി. അപ്പോൾ ഓക്കെ, പുള്ളിക്ക് ഓക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ പുള്ളി ഫാമിലി മാറ്റർ ചോദിച്ചു. അപ്പം ഞാനിങ്ങനെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് ആ പടത്തിൽ എ ഡി ആയിട്ടും കൂടെ നിൽക്ക്, അപ്പോൾ കുറച്ചുകൂടെ പേയ്മെൻറ്റ് കൂട്ടിത്തരാം, നിങ്ങൾക്കൊരു സഹായം. അപ്പോൾ അത് ഞാൻ ഓക്കെ പറഞ്ഞു. എന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ ഇത് പഠിക്കുകയും ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനത് ഓക്കെ പറഞ്ഞത്. അതെല്ലാം കഴിഞ്ഞപ്പോൾ അവിടുന്ന് കോഫി ഒരു കോഫിയും കുടിച്ച്, പുള്ളി തന്നെ ഓഫർ ചെയ്ത കോഫി അതൊക്കെ കുടിച്ച് പോന്നു. വൈകുന്നേരം ആയപ്പോൾ പുള്ളി വീണ്ടും എനിക്ക് വാട്സപ്പിൽ ജോ എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നു. അത്രയും ദിവസവും ജ്യോതി എന്ന് വിളിച്ച ആൾ ജോ ആയപ്പോൾ തന്നെ എനിക്കൊരു ഇത് തോന്നി. എങ്കിലും ഞാൻ പിന്നെ അതിന് റിപ്ലൈ കൊടുക്കാൻ പോയില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പുള്ളി ഹായ് അയച്ചപ്പോൾ ഞാനൊരു ഹായ് അയച്ചു. കാരണം നമ്മളവരുടെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നതുകൊണ്ട് അതുമായിട്ട് പറയാൻ പലതും കാണുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ ഹായ് അയച്ചതിന് ഞാൻ റിപ്ലൈ കൊടുത്തു. അതിങ്ങനെ മൂവിയുടെ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വന്നിട്ട് പിന്നെ പുള്ളി അത് പേഴ്സണൽ കാര്യത്തിലേക്ക് പോയി, ഫാമിലി മാറ്ററിലേക്ക് പോയി. ഫാമിലി മാറ്റർ പുള്ളിയുടെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇവർ സെപ്പറേറ്റ് ആയിട്ട്, സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ അവർ പിരിഞ്ഞ് നിൽക്കുമല്ല, പുള്ളിക്കാരത്തിക്ക് ജോലി ചെന്നൈയിലാണ്. അപ്പോൾ അവരിങ്ങനെ കാലങ്ങളായിട്ട് ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുന്നത്. അതൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പറയുന്ന രീതിയിൽ ഞാനത് കേട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പുള്ളി പിന്നെ പുള്ളിയുടെ ആവശ്യങ്ങളിലേക്ക് വന്നു.
ആവശ്യങ്ങളിലേക്ക് വന്ന് പുള്ളി എനിക്കൊരു പിക്ക് അയച്ചു. ആ പിക്ക് കൊണ്ട് എനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ പിക്ക് വന്നപ്പം ഞാൻ പറഞ്ഞു, അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ ഓരോ ചോദ്യങ്ങൾ പുള്ളിയോട് തിരിച്ച് ചോദിച്ചു തുടങ്ങി. ഞങ്ങളെപ്പോലൊരാളെ നിങ്ങളുടെ ഈ കുറഞ്ഞ കാലയളവിൽ ഒരു മൂന്ന് മാസം കണ്ട് കഴിയുമ്പോൾ പുള്ളിക്കാരത്തി ലോങ് ലീവിന് വരിക. അപ്പോൾ ഈ മൂന്ന് മാസത്തേക്ക് പുള്ളിയുടെ ലൈംഗിക ദാരിദ്ര്യം തീർക്കാൻ വേണ്ടി മൂവിയുടെ ഒരു പേരും പറഞ്ഞ് നമ്മളെപ്പോലുള്ള പെണ്ണുങ്ങളെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യം എന്താണെന്നൊക്കെ ചോദിച്ചു. അത് പുള്ളിക്ക് എൻ്റെ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പുള്ളി എന്നോട് തന്നെ എന്നെ ഇനി നിൻ്റെ കാസ്റ്റിങ്ങിലോ എ ഡി ആയിട്ടോ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടും പിന്നെ പുള്ളിക്ക് ആവശ്യമായൊരു മറുപടി കൊടുത്തില്ല എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ കിടന്നു. അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം ബ്ലോക്ക് മാറ്റിയിട്ട് പുള്ളിക്ക് ഒരു വോയിസ് മെസ്സേജ് നല്ല രീതിയിൽ അയച്ചു. അതിന് ശേഷം ഞാൻ വീണ്ടും ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇന്ന് വരെ കോൺടാക്റ്റോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. എങ്കിലും എനിക്കതൊരു മോശം അനുഭവം തന്നെയാണ്. കാരണം നമ്മൾ മൂവിയുടെ പേരും പറഞ്ഞ് അവർ കാസ്റ്റിംഗ് എല്ലാം ആക്കിയതിന് ശേഷം പിന്നെ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ എനിക്കതീത് മനസ്സിലായത് പുള്ളിക്കൊരു മൂന്ന് മാസത്തേക്ക് പുള്ളി താമസിക്കുന്ന വയറ്റിലെ വീട്ടിലേക്കും എന്നെ ക്ഷണിച്ചിരുന്നു. ഒരു ദിവസം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അത് അങ്ങനെ അവരുടെ ആവശ്യങ്ങളല്ല, അവരുടെ കിടക്കയിൽ കിടക്കാൻ വേണ്ടിയിട്ടൊരു പെണ്ണിനെ വിളിക്കാന്ന് പറയുമ്പോൾ നമ്മളെ അവർ കാണുന്നത് അത്രയും തരം താന്നിട്ടാണ്. അപ്പം ഞാൻ അവരുടെ കൂടെ വർക്കിന് പോയാലത്തെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ സ്ഥിരം ഞാൻ അവരുടെ ഒരു അടിമയായിട്ട് അവിടെ അത് അങ്ങനെ കഴിയേണ്ടി വരും. നമുക്ക് അങ്ങനെ കിട്ടുന്ന മൂവിയും കാര്യങ്ങളും വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് എനിക്ക് ഇതുവരെയും വന്ന മൂവികളിലൊക്കെ എനിക്ക് ഒരുപാട് പ്രൊജക്റ്റുകൾ വന്നത് എല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ചത് ഈ ഒരു കാര്യം കൊണ്ടാണ്.